ജല അതോറിറ്റി ജീവനക്കാരുടെ ഓൺലൈൻ പൊതുസ്ഥലം മാറ്റം അട്ടിമറിച്ച സംഭവത്തിൽ പ്രതിഷേധവുമായി B M S. തിരിമറി നടത്തിയവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് Kerala Water Authority Employees Sangh രംഗത്തെത്തി. സാധാരണ ജീവനക്കാരെ വഞ്ചിച്ചവർക്കെതിരെ നടപടി എടുത്തില്ല എങ്കിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, വളരെ ശക്തമായ പ്രതിഷേധത്തിനാണല്ലോ ഇപ്പോൾ വാട്ടർ അതോറിറ്റി ജീവനക്കാർ തയ്യാറാ തയ്യാറെടുക്കുന്നത്. അതായത് ഓൺലൈൻ പൊതുസ്ഥലം മാറ്റം അട്ടിമറിച്ചിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ B M S രംഗത്ത് വന്നിട്ടുണ്ടല്ലോ. കൂടുതൽ വിവരങ്ങൾ പ്രജിത് മോഹനൻ.
വിനോദ്, കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച് ഈ വാട്ടർ അതോറിറ്റിയിലെ പൊതുസ്ഥലം മാറ്റത്തിൽ വ്യാപകമായ തിരിമറികൾ നടത്തിയതായി Janam T V പുറത്തുവിടുന്നത്. പ്രത്യേകിച്ച് അതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ അത്തരം തിരിമറികൾ നടന്നു വരുന്നു എന്നുള്ളതാണ് നമ്മൾ വിവരാവകാശ രേഖ പ്രകാരമുള്ള വിവരങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ലഭ്യമായ വിവരങ്ങൾ വെച്ചിട്ട് ഈ വാർത്ത നൽകിയത്. അതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം, ഒരു ഈ അടിസ്ഥാനപരമായ സ്ഥലമാറ്റത്തിൻ്റെ ഒരു നിയമം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ചട്ടം എന്ന് പറയുന്നത് വാട്ടർ അതോറിറ്റി ഓഫീസുകൾ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള വാട്ടർ അതോറിറ്റി ഓഫീസുകൾ ഒറ്റ ക്ലസ്റ്ററായി പരിഗണിച്ച് ആ ഓഫീസുകളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് അതിന് വെളിയിലേക്ക് മാത്രം സ്ഥലമാറ്റം നൽകുകയും ആ ചുറ്റളവിലുള്ള ഓഫീസുകളിൽ ഒന്നിലേക്കും സ്ഥലമാറ്റം നൽകാതിരിക്കുകയും ചെയ്യണമെന്നുള്ളതാണ് വ്യവസ്ഥ എന്നുള്ളത്. ഈ വ്യവസ്ഥ അട്ടിമറിക്കുന്നതിന് വേണ്ടി പല ഓഫീസുകളുടെയും വിവരങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ കേരള വാട്ടർ അതോറിറ്റിയുടെ ആസ്ഥാനമടക്കമുള്ള ഓഫീസിന് ചുറ്റുമുള്ള പല ഓഫീസുകളുടെയും വിവരങ്ങൾ ഈ ക്ലസ്റ്റർ സംവിധാനത്തിൽ ഉൾപ്പെടുത്താതെയാണ് വർഷങ്ങളായി തിരിമറി നടത്തി വന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇത്തരം തിരിമറികൾ നടക്കുന്നു. ഇത് സംബന്ധിച്ച പരിശോധനകൾക്കൊടുവിലാണ്, അല്ലെങ്കിൽ ഒരേ തരത്തിൽ ഒരേ ആൾക്കാർക്ക് പല സ്ഥല ദൂര സ്ഥലങ്ങളിലേക്കും മറ്റു ചിലർക്ക് സ്ഥിരമായി തൊട്ടടുത്തടുത്ത ഓഫീസുകളിലേക്കും സ്ഥലമാറ്റം ലഭിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു പരിശോധന ഉണ്ടാകുന്നത്, ഇപ്പോൾ ഈ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധവുമായിട്ടാണ് ഇപ്പോൾ B M S രംഗത്ത് വരുന്നത്. കാരണം സാധാരണ ജീവനക്കാർക്ക് സ്വാഭാവിക നീതി അനുസരിച്ച് ലഭ്യമാകേണ്ട ട്രാൻസ്ഫറുകളും നിയമപരമായി നടക്കേണ്ട ട്രാൻസ്ഫറുകളുമൊക്കെ ചട്ടങ്ങൾ ലംഘിച്ച് ഇഷ്ടക്കാർക്ക് വേണ്ടി നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ നടത്തിയവർക്കെതിരെ കൃത്യമായ നടപടി ഉണ്ടാകണമെന്നുള്ളതാണ് B M S ആവശ്യപ്പെടുന്നത്. ഒരുപറ്റം ജീവനക്കാർ മാത്രമല്ല, വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ അറിയാതെ ഇത്തരമൊരു തട്ടിപ്പ് സാധ്യമാകില്ല എന്നുള്ളത് കൂടി B M S മുന്നോട്ട് വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ Kerala Water Authority Employees Sangh വരും ദിവസങ്ങളിൽ പ്രതിഷേധം ശക്തമാക്കുമെന്നുള്ളതാണ് അവർ നൽകുന്ന മുന്നറിയിപ്പ്. ഇതിൽ പ്രവർത്തിച്ചവർക്കെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം വാട്ടർ അതോറിറ്റി എം ഡി അടക്കമുള്ളവർക്ക് B M S കത്ത് നൽകിയിരുന്നു. കൂടുതൽ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് പോകുമെന്നുള്ള മുന്നറിയിപ്പും B M S നൽകുന്നുണ്ട്. വിനോദ്.
ജല അതോറിറ്റി ജീവനക്കാരുടെ ഓൺലൈൻ പൊതുസ്ഥലം മാറ്റം അട്ടിമറിച്ച സംഭവത്തിൽ പ്രതിഷേധവുമായി B M S രംഗത്ത് വരികയാണ്. ശക്തമായ സമരപരിപാടികളുമായി രംഗത്ത് വരുമെന്ന് എംപ്ലോയീസ് സംഘ് അറിയിച്ചിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും പ്രജിത് മോഹൻ.